നമസ്കാരം. പട്ടാപ്പകൽ ബാൽക്കണിയിൽ നഗ്നകളായി വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു ഡസനിലധികം സ്ത്രീകളാണ് ക്യാമറയ്ക്ക് മുന്നിൽ അണിനിരന്നത്. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. സ്ത്രീകൾ നഗ്നകളായി ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ നിന്ന് ആരോ ആണ് പകർത്തിയത്. മറീന പരിസരത്തെ ഒരു കെട്ടിടത്തിലാണ് സംഭവമെന്നാണ് സൂചന. സ്ത്രീകളെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ശനിയാഴ്ച വൈകുന്നേരമാണ് video പുറത്തുവന്നത്. ഇതിന് പിന്നാലെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ. അറസ്റ്റിലായവരെ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ മുന്നിൽ ഹാജരാക്കി. ദുബായിലാണ് സംഭവം നടന്നത്. പൊതുമര്യാദ നിയമങ്ങളുടെ ലംഘനം ഇവിടെ പിഴയും തടവും ലഭിക്കുന്ന കുറ്റങ്ങളാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.